ആണേ. ഇതാണ് ഞങ്ങളുടെ ഡാമും പരിസരവും. ഇപ്പം നല്ല വെള്ളം കൂടുതലാണേ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ കരയായിരുന്നു. ഇപ്പം വെള്ളം ഇങ്ങനെ കുറേ വന്നിട്ടുണ്ട്. ഇവിടെ നിറച്ചു അക്കേഷ്യ മരമാണേ. എല്ലാവരും വരൂ, എല്ലാവരും വരൂ, കടന്നു വരൂ. അതാ കുഞ്ഞാവേം ചേച്ചി പൊരി തിന്നുവാ, പൊരി പൊരി. ഇതാ പപ്പാച്ചി ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞാവയ്ക്ക് ജലദോഷമാണേ. ഇതാണ് ഇതാണ്, എല്ലാവരും കണ്ടു. ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ വന്നിരിക്കാറുണ്ട്. ഇതൊരു ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. മോള് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ്. കുഞ്ഞാവ ഹായ് പറഞ്ഞേ. കുഞ്ഞാവൻ ചേച്ചി പൊരി തിന്നുവാണ്, പൊരി. ഇതാണ് ഞങ്ങളുടെ ഡാം. ഡാം ഇത് കുറേ വെള്ളം നിറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കുറേ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു, കര ഉണ്ടായിരുന്നു, അതൊക്കെ മൂടിപ്പോയി ഇപ്പം. ഇപ്പൊ ഇവിടെ കുറച്ചേ ഉള്ളൂ കര. പപ്പാച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ രണ്ടുപേര് അവിടെ ഇരുന്നോ, ഇരുന്നോ. പൊരി തിന്നുവാണ് രണ്ടുപേര്. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇവിടെ മൊത്തം അക്കേഷ്യ മരങ്ങളാണേ കേട്ടോ. ഹായ് എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവരും ചായ കുടിച്ചോ? അവിടെ ഇരുന്നോ അന്നൂസേ? ദേ കുഞ്ഞൂസേട്ടായി ഹായ് പറഞ്ഞ കുഞ്ഞൂസേട്ടായിനോട്.
F F rocking.
Siyona ചേച്ചി, സേറക്കുട്ടി ഹായ്.
ഞാൻ കുഞ്ഞു.
വൈബിങ് ആണോ? ആ ചെറുതായിട്ട്. എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ കാണിച്ചു തരാം ഗൈസ്, പ്രകൃതി രമണീയത. ദാ ഡാം ഡാം ഡാം. ആകാശത്തേക്ക് നോക്കൂ. Hi Jilt.
ഞാൻ ഈ കാടുകളുടെ ഉള്ളിൽ കൂടെ കയറി പോവുകയാണ് ഗൈസ്. ഇത് കണ്ടോ നിങ്ങൾ? ഇതൊക്കെയാണ് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുന്ന സ്ഥലം. ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഏ ആവോ.
അവിടെ.
ആ കുഞ്ഞൂസ് ഇവിടെ വന്നിട്ടുള്ളല്ലേ?
കൊച്ചുണ്ടെന്ന് പൊരി തിന്നു.
ലൈവ് യൂട്യൂബില്.
അവിടെയെന്ന് പറഞ്ഞു.
അത് ഞാൻ അതെടുത്ത് നോക്കുക. അതാ.
ഉണ്ടോ?
അല്ലേ താഴെ നിൽക്കുന്നു ചെറുത്.
ചുമ്മാ വളർന്ന്.
നമ്മളന്ന് പണ്ടിവിടെ ഒരു കാമ്പ് വരില്ല വെട്ടിയതല്ലേ. എന്നാലും കൊണ്ടുപോകാനാണ്. ഇവനൊക്കെ ഉറങ്ങുന്നുണ്ടാവും.
കുഞ്ഞൂസ ഇങ്ങോട്ട് പോരുന്നോ?
വട്ടം വാങ്ങാൻ പറ്റില്ല, അവിടെ
ബാണം ബാണം.
ഉം.
കൊണ്ടിട്ടില്ല.
ഇതാണ് ഡാമിലേക്ക് പോകുന്ന വഴി. ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന്. കുട്ടപ്പൻ ഉറങ്ങുവാ.
അവിടെ പോയി ചെരുപ്പ് കൊണ്ടുകൊണ്ട് ചെരുപ്പ്.
കുഞ്ഞാവേ, ചെരുപ്പൂരല്ലേ?
ഒരു മഴ കാലെ കൊണ്ടുകയറുവേ മുള്ളു.
ചെരുപ്പ് ഊരല്ലേ കാലേല് ചെളി. ആ വെറുതെ അല്ല, വെള്ളം വേണം. ആ ഞാനില്ലേ കപ്പിൽ വെള്ളം കൊണ്ടുവന്നാ. അമ്മ, ഞാൻ കപ്പിൽ വെള്ളം കൊണ്ടുവന്ന കുഞ്ഞാവ് ഒറ്റ മറിക്കില്ല. Thank you, thank you.
ബിസ്ക്കറ്റാണ് ചവിട്ടുന്നത്.
കുഞ്ഞാവേ.
കൊച്ചിന്റെ ചെരുപ്പെടുത്തിട്ട് കൊടുക്ക്.
ആ നനഞ്ഞ എന്നെ ഇടൂല. പപ്പാച്ചിന്റെ മടിയിലിരുന്നോ ബാ.
തുടയ്ക്ക്.
പക്ഷെ ആ ചെരുപ്പൊന്ന് ഇങ്ങോട്ട് എടുത്തേ കുഞ്ഞാവേ. അവിടെ ഇരുന്നോ ബാബ.
ഇത് തൊട്ടാവാടി മുള്ളുണ്ട് കൊച്ചിന്റെ. തൊട്ടാവാടി മുള്ള്. അത് ചവിട്ടിന്നാവും.
ഇതിപ്പോ ചെല്ലിയാ.
ചെരുപ്പ് ഇടണ്ട.
ചെളിയാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവേ.
ചെരുപ്പ് ഇടണോന്നല്ലേ പറഞ്ഞു.
ആ ശരിയാണ്. തുട്ടപ്പൻ എന്ത് ചെയ്യുന്നു?
ചെളിയാണ്.
തുട്ടപ്പൻ ഉറങ്ങി. ഊരണോ?
അപ്പൊ ശരി, ഞാൻ പോവാ. ഓക്കെ.
ഇതെങ്ങനെ കൊണ്ടുവന്നാ?
കുഞ്ഞാവേ. പാവയ്ക്ക് എന്താ കാണിച്ചു തരണ്ടേ? ഇത് കൂരാച്ചുണ്ട്, കോഴിക്കോട്. ഇച്ചിരി പൊരി തരുമോ?
കൊക്ക് കൊക്ക് കൊക്ക്. ഫോണ് പോയി. ആ കൊക്കം കൊണ്ടുപോയി.
കോഴിക്കോട് കൂരാച്ചുണ്ട് ഓട്ടപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇതിലൂടെയാണ് കുറ്റ്യാടി ഡാം ഒഴുകുന്നത്. ഇച്ചിരി പൊരി തരുമോ?
കുമ്മളം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ഞങ്ങൾ പോവാണ്. ടാറ്റ. ഉം.